ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
അതിരപ്പള്ളിയിൽ കാലിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ മയക്കുവെടിവെച്ച് ചികിത്സിച്ച് വിട്ടയച്ചു. എറണാകുളം assistant forest veterinary officer doctor ബിനോയിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചികിത്സ നടത്തിയത്. കുറച്ചു ദിവസം മുമ്പാണ് കാലടി പ്ലാന്റേഷൻ എട്ടാം ബ്ലോക്കിൽ എരുമത്തട്ടത്ത് പരിക്കേറ്റ നിലയിൽ ഏകദേശം പതിനഞ്ച് വയസ്സുള്ള ആനയെ കണ്ടെത്തിയത്. ആനയെ മയക്കുവെടിവെച്ച് പിടികൂടി വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്നതിന് ഡോക്ടർമാർ ശുപാർശ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ നിർദ്ദേശപ്രകാരം ഇന്ന് രാവിലെയാണ് ദൗത്യം ആരംഭിച്ചത്. വെറ്റിനറി ഡോക്ടർമാരടങ്ങിയ വനംവകുപ്പ് സംഘം ആനയെ കണ്ടെത്തി മയക്കുവെടി വെക്കുകയായിരുന്നു. ആന മയങ്ങിയതോടെ ഡോക്ടർമാർ മുറിവിലെ പഴുപ്പ് നീക്കം ചെയ്ത് മരുന്ന് വെച്ചു. ഉച്ചയോടെ മയക്കം വിട്ട ആനയെ വിട്ടയക്കുകയും ചെയ്തു. പ്രദേശത്ത് തന്നെ തുടരുന്ന ആനയെ നിരീക്ഷിക്കാനായി ജീവനക്കാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആനകൾ തമ്മിൽ കുത്തുകൂടിയതിൽ നിന്നുമുണ്ടായ മുറിവാണ് എന്നാണ് നിഗമനം. അതേസമയം വിവരം വനംവകുപ്പ് നേരത്തെ അറിഞ്ഞിട്ടും ചികിത്സ വൈകിപ്പിച്ചതായും ആരോപണമുണ്ട്. വാഴച്ചാൽ D F O Suresh Babu I എസിന്റെ നേതൃത്വത്തിൽ doctor Binoy C Babu, doctor Davis Abraham, doctor David Abraham, doctor O V Mithun എന്നിവരും നാൽപ്പതോളം പേരടങ്ങുന്ന വനപാലകരും ദൗത്യത്തിൽ ഉണ്ടായിരുന്നു.